തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വളാഞ്ചേരി നഗരസഭയിൽ തിളക്കമാർന്ന വിജയം നേടിയതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് വളാഞ്ചേരി യുഡിഎഫ് നടത്തിയ റോഡ് ഷോ ഉജ്ജ്വലമായി.
നിങ്ങൾ ജനാധിപത്യത്തിന്റെ പരിപാടി. വലിയ സമ്മാനമാണ് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം. അതൊരു ചെറിയ സംഖ്യയല്ല. അത്
വളാഞ്ചേരി നഗരസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച 27 സാരഥികളെയും അണിനിരത്തി കൊട്ടാരമാലിൻ ചുവടിൽ നിന്ന് വൈകുന്നേരം 4:30 മണിക്ക് തുടങ്ങിയ റോഡ് ഷോ നഗരം ചുറ്റി കോഴിക്കോട് റോഡ് മീമ്പാറയിൽ സമാപിച്ചു. ഡിജെ, കരിമരുന്ന് പ്രയോഗം, മേളം തുടങ്ങിയവ റോഡ് ഷോക്ക് കൊഴുപ്പേകി. ആകെയുള്ള 34 സീറ്റിൽ 27 നേടിയാണ് യുഡിഎഫ് വിജയം അരക്കിട്ടുറപ്പിച്ചത്. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി കെ.എം. ഗഫൂർ, കോട്ടക്കൽ നിയോജക മണ്ഡലം യുഡിഎഫ് കൺവീനർ സലാം വളാഞ്ചേരി, യുഡിഎഫ് നേതാക്കളായ അഷ്റഫ് അമ്പലത്തിങ്ങൽ, പി രാജൻ മാസ്റ്റർ, ടി.കെ. ആബിദലി, മുഹമ്മദ് അലി നീറ്റുകാട്ടിൽ, മൂർക്കത്ത് മുസ്തഫ, K Mustafa master, P P Hameed, P P Shafi, Muhammad പാറയിൽ, പാറശ്ശേരി അസൈനാർ, K V. Unnikrishnan, M Valsan Babu, C Abdul Nasar, M Jalal Manu, P Naseer Ali, C M. Riyas, Mujeeb Valasi, advocate O P. Rahoof എന്നിവർ നേതൃത്വം നൽകി.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.